പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള Raees naJeeb മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാണ് നമ്മളൊക്കെ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണം നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നമുക്ക് തീർച്ചയായും തരും. നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണപ്പെട്ടവർക്കും നിങ്ങൾ തീർച്ചയായും ദുആ ചെയ്യണം. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ കൂടെ കൂടാം. ഈ ഒരു വർഷം തന്നെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ സങ്കടത്തിൽ നമ്മളും പങ്കാളിയായിട്ടുണ്ട്, അല്ലേ? ഈ ഒരു വർഷം തന്നെ ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സങ്കടത്തിൽ നമ്മൾ പങ്കാളിയായിട്ടുണ്ട്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിലെത്തിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നമുക്ക് ഇന്നത്തേക്ക് 80,000-ൽ മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കാണുമ്പോൾ ഞാൻ തന്നെ അതിശയിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിയത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുവാൻ തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി കൂടി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. എത്ര പേര് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയി. മരണപ്പെട്ടവർക്ക് വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയും നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത ഓരോ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ അവസ്ഥ ഇന്ന് എന്തായിരിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല. 1ഉം 2ഉം 3ഉം വയസ്സുള്ള എത്ര എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ളൊരു യുവാവാണ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതുമായ ഒരു വാർത്തയാണ്. ഹൃദയാഘാതം മൂലമാണ് ഈ 21 വയസ്സുകാരൻ മരണപ്പെടുന്നത്. ഖത്തറിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമപ്പെടുത്തുന്നത് ഇതാണ്. പുതിയ ജോലിക്കുള്ള ഓഫർ ലെറ്റർ കിട്ടിയ അന്നാണ് ഈ മകൻ മരണപ്പെടുന്നത്. ജോലിക്ക് കയറാൻ നിൽക്കുന്ന ആ ഒരു ദിവസമാണ് ഈ മകൻ മരണപ്പെടുന്നത്.
തിരുവനന്തപുരം കഴക്കൂട്ടം പള്ളിനട സ്വദേശിയായ യുവാവ് ഖത്തറിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ഇസ്ലാമിക് ഇൻഷുറൻസ് ഉദ്യോഗസ്ഥനും പ്രവാസി വെൽഫെയർ പ്രവർത്തകനുമായ നസീമ മൻസിലിൽ നജീബ് ഹനീഫയുടെ മകൻ Raees നജീബാണ് മരണപ്പെട്ടത്. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചൊവ്വാഴ്ച രാവിലെയാണ് മരണപ്പെടുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. UKയിൽ നിന്നും എഞ്ചിനീയർ ബിരുദം നേടി ഖത്തറിലെത്തിയ Raees ദുബായിൽ നിന്നും പുതിയ ജോലിക്കുള്ള ഓഫർ ലെറ്റർ കിട്ടിയ അതേ ദിവസം തന്നെ മരണവും തേടിയെത്തുകയായിരുന്നു. ഖത്തർ എനർജിയിൽ ജോലി ചെയ്യുന്ന സഹീന നജീബ് ആണ് മാതാവ്. സഹോദരങ്ങൾ ഫാഹിസ് നജീബ്, റൗദ നജീബ് എന്നിവരാണ്. മയ്യത്ത് നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേർക്ക് നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് അർശിന്റെ തണൽ നീ നൽകണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവർക്കൊക്കെ സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, എത്ര എത്ര പേരാണ് റബ്ബേ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോയത്. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് പലതരം രോഗത്തിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ രോഗത്തിന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. അവർക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ രോഗം എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. അവർക്ക് ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നീ കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ളൊരു ജീവിതം കൊടുക്കണ റബ്ബേ. നമുക്കൊക്കെ സമാധാനമുള്ളൊരു ജീവിതം നീ നൽകണ റബ്ബേ. ബർക്കത്ത് നൽകണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണ റബ്ബേ. ഹിസ്സത്ത് നൽകണ റബ്ബേ. റഹ്മത്ത് നൽകണ റബ്ബേ. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്തൊരു ജീവിതം ഞങ്ങൾക്കൊക്കെ നൽകണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടുന്ന അവസ്ഥ ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കല്ല റബ്ബേ.
നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. ഒരുപാട് ഉമ്മമാർ അത് കാരണം വിഷമിക്കുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. നാട്ടിനും വീട്ടിനും ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബേ. മക്കൾ കാരണം ആരുടെ മുന്നിലും മാതാപിതാക്കളെ തലകുനിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ, സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾ കേൾക്കണ റബ്ബേ. റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ്. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.